ഇതാണ് നമ്മളെ കാക്കു. ഇവിടെ കൂട്ടിൽ നിന്ന് വീണു പോയതാണ്. വളരെ ചെറുതിൽ തന്നെ പറക്കാനൊന്നും പറ്റൂലായിരുന്നു. അങ്ങനെ നമ്മളെ വൈഷ്ണവി എടുത്തുകൊണ്ട് വന്ന് അതിന് ചോറും പാലും പുട്ടുമൊക്കെ കൊടുത്ത് അതിനെ ഇപ്പം വളരെ നല്ല ആരോഗ്യസ്ഥിതിയിലായിരിക്കുകയാണ്. അത് രക്ഷപ്പെട്ട് ഇനി പറക്കാൻ പഠിക്കണം. അപ്പോൾ പറക്കാൻ പഠിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് വൈഷ്ണവി ഇപ്പോൾ. അപ്പോൾ ചിറകൊക്കെ അടിച്ച് പറപ്പീര് മക്കളെ. ആ പറന്ന് എൻ്റെ ക്യാമറയുടെ ഉയരെ ഇരിക്കുകയാണ് അവള്. അവള് പറന്ന് കേട്ടാ, അവള് പറന്ന് എൻ്റെ ക്യാമറയുടെ ഉയരെയാണ് വന്നിരുന്നത്. അവൾക്ക് മനസ്സിലായെന്ന് തോന്നണ് നമ്മളെ വീഡിയോ എടുക്കുകയാണെന്ന്. അപ്പോൾ അവളെ തലയിലൊക്കെയാണ് എപ്പോഴും ഇരിക്കണത്. അപ്പോൾ പൂച്ചയോ പട്ടിയോ പിടിച്ച് ചത്തുപോകേണ്ട ഒരു കാക്കയായിരുന്നു. അങ്ങനെ നമ്മളെ വൈഷ്ണവിയും ഗായത്രിയും ഒരാളും കൂടെ ഉണ്ട് അതിൻ്റെ കൂടെ. അവർ രണ്ടുപേരും കൂടെയാണ് ഇതിനെ പരിപാലിച്ച് രക്ഷപ്പെടുത്തിയൊക്കെ എടുത്തത്. അപ്പോൾ രണ്ടുപേരെയും അതിനൊരു പേരും ഇട്ടിട്ടുണ്ട്, കാക്കു. കാക്കു എന്ന് വിളിച്ചാൽ അവൾ വിളി കേൾക്കും. കാക്കുവേ, കാക്കു, കാക്കുവേ. എപ്പോഴും തോളിലിരിക്കണം. തോളിലും തലയിലുമൊക്കെ അവൾ ഇരിക്കുള്ളൂ. പിന്നെ തലയിലിരിക്കുമ്പോഴത്തേക്ക് ചിലപ്പം തലയിൽ കൂടെ തൂറി കൊടുക്കും. അതൊക്കെ തന്നെ അവളെ വില. അപ്പം അവളാണോ അവനാണോന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും അവൾ രക്ഷപ്പെട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ പരിപാലനത്തിന് ഒരാളും കൂടെ ഉണ്ട്. എന്താണ് പേരെന്താണ്? ഗായത്രിക്ക് എന്നാണ് ഈ ഇതിനെ കിട്ടിയത്, ഈ കാക്കുവിനെ കിട്ടിയത്? കാക്കുവിനെ പറത്തി വിടുവോ? പറത്തി വിടുവോ? അതിൻ്റെ അമ്മയുടെ അടുത്തോട്ട് പറത്തി വിടുവോ? അതിൻ്റെ അമ്മയോടെ അവിടെ ഇരിക്കണ? ആ, അപ്പോൾ നമ്മളെ കാക്കു, ഇതാണ് കാക്കു. അപ്പോൾ കാക്കു ഇനി പറന്ന് പോവും. വലുതാവുമ്പോഴത്തേക്ക് അവരെ കൂട്ടുകാരെ കൂടെ പറന്ന് പോവും. പിന്നെ വരുമോന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും കൂട്ടിലൊന്നും ഇട്ട് നമ്മൾ വളർത്തണില്ല. അവനെ പറക്കാറാവുമ്പോൾ നമ്മൾ പറത്തി വിട്ടു കൊടുക്കും. ഇല്ലേ? പറത്തി വിടൂല്ലേ? ഏ, പറത്തി വിടുവോ? ആ, അപ്പോൾ കാക്കു പോയാൽ നിങ്ങൾക്ക് വിഷമം തോന്നുമോ?
ഇല്ല.
ഇല്ല എന്നാ വിഷമിക്കണ എന്തിനല്ലേ? അതിന് പിന്നെ പറന്ന് നടക്കണ്ടേ? അപ്പോൾ എല്ലാവരും നമ്മളെ കാക്കുനെ കണ്ടല്ലോ. ആ, ഇനി അടുത്ത പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരാം. Okay, thank you. എവിടെ?